വരുന്ന ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ N D A പരാജയപ്പെടുത്താൻ കച്ചകെട്ടി ഇറങ്ങിയിരിക്കുകയാണ് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. പ്രതിപക്ഷ മഹാസഖ്യത്തിലെ എല്ലാ അംഗങ്ങളും ഒറ്റക്കെട്ടായി നിന്നാൽ മാത്രമേ ബി ജെ പിയെ പരാജയപ്പെടുത്താൻ സാധിക്കൂ എന്നതാണ് രാഹുൽ ഗാന്ധി ഇപ്പോൾ ആഹ്വാനം ചെയ്തിരിക്കുന്നതും. തിരഞ്ഞെടുപ്പിൽ വെവ്വേറെയായി മത്സരിച്ചാൽ കോൺഗ്രസ് എട്ട് നിലയിൽ പൊട്ടുമെന്നും സഖ്യകക്ഷികളെ കൂട്ടുപിടിച്ചാൽ മാത്രമേ ബി ജെ പിയെ പരാജയപ്പെടുത്താൻ സാധിക്കുകയുള്ളൂ എന്നതുമാണ് രാഹുലിന്റെ കണക്കുകൂട്ടൽ. അതുകൊണ്ട് തന്നെ ഈ അംഗങ്ങളോട് രാഹുൽ ഗാന്ധി പറയുന്നതും ഇങ്ങനെയാണ്: നമ്മൾ തിരഞ്ഞെടുപ്പിൽ വെവ്വേറെ മത്സരിച്ചാൽ എൻ ഡി എക്കായിരിക്കും മുൻതൂക്കം എന്നതാണ്. രാഹുൽ ഗാന്ധിയുടെ പ്രതികരണം ഇങ്ങനെ: നിയമസഭാ തിരഞ്ഞെടുപ്പ് സംസ്ഥാനത്തിന്റെ മാത്രമല്ല മുഴുവൻ രാജ്യത്തിനും പ്രാധാന്യമുള്ളതാണ് എന്നും ബീഹാർ രാജ്യത്തിന് മാറ്റത്തിന്റെ വാതിലുകൾ തുറക്കാൻ സാധിക്കുമെന്നും നേതാക്കൾ അവരുടെ സഖ്യ പങ്കാളികളുമായി ഐക്യത്തോടെ പ്രവർത്തിക്കാൻ ഞാൻ ആഹ്വാനം ചെയ്യുകയാണ് എന്നതാണ് പറയുന്നത്. കൂടാതെ ഒക്ടോബർ നവംബർ മാസത്തിൽ നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടി ടിക്കറ്റ് നേടുന്നവരുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ അൻപതിനായിരത്തിലധികം ഫോളോവേഴ്സ് ഉണ്ടായിരിക്കണമെന്നുമാണ് പ്രതിപക്ഷ നേതാവിന്റെ വാക്കുകൾ. അതേസമയം കഴിഞ്ഞ ദിവസം കനയ്യകുമാർ നയിക്കുന്ന യാത്രയ്ക്ക് ചുക്കാൻ പിടിക്കാനാണ് രാഹുൽ ഗാന്ധി ബീഹാറിലേക്ക് എത്തിയതും. മാത്രമല്ല, അടിക്കടി ഇപ്പോൾ അദ്ദേഹം ബീഹാർ സന്ദർശിക്കുന്നുമുണ്ട്. അവിടെ കോൺഗ്രസിനൊരു അടിത്തറ പാകാനുള്ള നെട്ടോട്ടത്തിലാണ് രാഹുൽ ഗാന്ധി. കോൺഗ്രസ് എന്ന കുടുംബാധിപത്യ പാർട്ടി അന്യം നിന്ന് പോകുന്ന സാഹചര്യത്തിൽ പരമാവധി പല ചെപ്പടി വിദ്യകളും പയറ്റി പാർട്ടിയെ വംശനാശത്തിൽ നിന്നും രക്ഷിക്കാൻ വേണ്ടിയാണ് രാഹുൽ ഗാന്ധി ഈ ഒരു പരാക്രമമൊക്കെ കാണിച്ചു കൂട്ടുന്നതെന്നാണ് ബി ജെ പി പരിഹസിക്കുന്നതും. അതേസമയം പാട്നയിലെ എസ് കെ മെമ്മോറിയൽ ഹാളിൽ നടന്ന സംവിധാൻ സുരക്ഷാ സമ്മേളനത്തിൽ പ്രസംഗിച്ച ശേഷം ഉച്ചതിരിഞ്ഞാണ് കോൺഗ്രസ് നേതാവ് സഭാ ആശ്രമത്തിലേക്ക് എത്തുന്നത്. അതിനു മുൻപ് ബൻസ്വരയിലെ പലായൻ റോക്കോ നൗക്രി ദോ യാത്രയിൽ അദ്ദേഹം പങ്കെടുക്കുകയും ചെയ്തു. സഹാദത് ആശ്രമത്തിലെ ഭാരവാഹികളുമായും മറ്റ് മുതിർന്ന നേതാക്കളുമായും അരമണിക്കൂറോളം ചിലവഴിച്ച ശേഷമായിരുന്നു അദ്ദേഹം സന്ദർശനം അവസാനിപ്പിച്ച് മടങ്ങിയതും. അതേസമയം സംസ്ഥാന ഭാരവാഹികളുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം രാഹുൽ ഗാന്ധി വേദി വിടുമെന്ന പാർട്ടി ആസ്ഥാനത്ത് വെച്ച് ചില സംഘർഷങ്ങളും അരങ്ങേറിയതായും റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. ഈ പരിപാടിക്കിടയിൽ ഒരു വ്യക്തി വഖഫ് ഭേദഗതി നിയമത്തിന്റെ പിന്തുണയ്ക്കുന്ന ഒരു ലഘുലേഖനം കയ്യിൽ പിടിച്ചുകൊണ്ട് ആ പരിസരത്ത് കറങ്ങി നടക്കുന്നു എന്ന് ആരോപിച്ചുകൊണ്ട് അയാളെ പോലീസ് ആ സമ്മേളന സ്ഥലത്ത് നിന്നും ആ കോമ്പൗണ്ടിൽ നിന്നും പിടിച്ച് പുറത്താക്കുകയാണ് ചെയ്തതും. ഭോജ്പൂർ ജില്ലയിലെ താമസക്കാരനായ റാം ബാബു യാദവ് എന്ന സ്വയം പരിചയപ്പെടുത്തിയ ആൾ യാദവിനെ പാർട്ടി ഓഫീസ് പരിസരത്ത് നിന്ന് പുറത്താക്കുകയാണ് ചെയ്തതും. അതുപോലെ തന്നെ സംഭവത്തെക്കുറിച്ച് മുൻ ബീഹാർ കോൺഗ്രസ് അധ്യക്ഷനും രാജ്യസഭാ അംഗവുമായ അഖിലേഷ് പ്രസാദ് സിംഗിനോട് ഇക്കാര്യത്തെക്കുറിച്ച് മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ അദ്ദേഹം പ്രതികരിക്കാൻ തയ്യാറാകാതെ തനിക്ക് പോകാനുള്ള വിമാനത്തിന്റെ സമയമായെന്നും തനിക്ക് എത്രയും പെട്ടെന്ന് തന്നെ വിമാനത്താവളത്തിൽ എത്തിച്ചേരണമെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം പ്രതികരിക്കാതെ അതിൽ നിന്നും ഒഴിഞ്ഞു മാറാനാണ് ശ്രമിച്ചതും. News desk Karma News.